നമസ്കാരം, ടി വി എൻ ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരൂർ തുഞ്ചൻ വിദ്യാരംഭം കലോത്സവത്തിന് തിരിതെളിഞ്ഞു. തുഞ്ചൻ വിദ്യാരംഭം കലോത്സവം ചലച്ചിത്ര സംവിധായകൻ രോഹിത് എം ജി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കലയും സാഹിത്യവും അനീതിക്കെതിരെയുള്ള പ്രതിരോധം കൂടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിനാശമേറെ വിതച്ച വിയറ്റ്നാം യുദ്ധം അവസാനിക്കുന്നതിന് നിദാനമായത് ലോകപ്രശസ്ത ഫോട്ടോഗ്രാഫറുടെ ചിത്രമായിരുന്നെന്നും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ഇക്കാലത്ത് കലാകാരന് കൂടുതൽ ദൗത്യം നിർവഹിക്കാനുണ്ടെന്നും രോഹിത് എം ജി കൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
കാണാറുണ്ട് പലരും ഉദ്ഘാടനം ചെയ്തതിനെ പറ്റിയും അതൊക്കെ. ഒരിക്കൽ പോലും വിചാരിച്ചില്ല എനിക്ക് ഒരു തവണ വന്ന് ഉദ്ഘാടനം ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇപ്പം അങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ ഇതിൻ്റെ എല്ലാ സംഘാടകർക്കും ആദ്യമേ നന്ദി പറയുന്നു. ഏഹ് പിന്നെ ഞാൻ അത്ര നല്ല പ്രാസംഗികനൊന്നുമല്ല, തോന്നിയ കുറച്ച് കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കാം എന്ന് മാത്രം. ഇപ്പോൾ നമ്മുടെ നന്ദകുമാർ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ എ ഐയുടെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞു. അത്രത്തോളം അഡ്വാൻസ് ആയി എന്നുള്ളത് അത് ആക്ച്വലി നെഗറ്റീവായിട്ടല്ല, വളരെ പോസിറ്റീവായിട്ടാണ് പറയേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഓലയിൽ എഴുതിയിട്ട് ആണ് തുടങ്ങിയത്. നമ്മൾ അവിടെ നിന്നല്ല നിന്നത്, അവിടുന്ന് നമ്മുടെ ഓരോ കാര്യങ്ങളും മുന്നിലേക്ക് ആണ് വന്നത്. ഓലയിൽ എഴുതി നിന്ന് നമ്മൾ ഓലയിൽ നിന്ന് അടുത്തയിലൂടേക്ക് എത്തി പത്ത് പേപ്പറിൽ എഴുതാൻ തുടങ്ങി, ഇല്ലേ? അത് പിന്നെ എഴുത്ത് എന്നുള്ളത് ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം എന്നുള്ളതിൽ നിന്ന് അടുത്ത വിഭാഗം ആളുകളിലേക്ക് എത്തി. അതുപോലെ അതിൻ്റെ അടുത്തൊരു കാര്യമായിട്ടാണ് നമ്മൾ എ ഐ എന്നുള്ള ഇതിലേക്ക് വരുന്നത്. എഴുത്തുകാരൻ്റെ മാനസിക സംഘർഷത്തെ പറ്റി അദ്ദേഹം സംസാരിച്ച് വളരെ നല്ല കാര്യമാണ്. പക്ഷെ മാനസിക സംഘർഷമില്ലാതെയും കുറച്ച് ആളുകൾ എഴുതട്ടെ എന്നുള്ളത് നമുക്ക് അതിൻ്റെ ഒരു പോസിറ്റീവ് വശമായിട്ട് കൂടി കാണാം എന്നുകൂടി എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഭാഷയുടെ കാര്യം എടുത്തു പറയുമ്പോൾ നമ്മളിവിടെ നമ്മളായിട്ട് നിൽക്കുന്നത് തന്നെ ഈ ഭാഷ കൊണ്ടാണ്, നമ്മളുണ്ടാക്കിയ ഇതുകൊണ്ടാണ്. കാരണം മനുഷ്യരും മൃഗങ്ങളും എല്ലാവരും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. മനുഷ്യനും മൃഗമൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു മാനാണെങ്കിലും അതാ ഒരു പുലി വരുന്നു അല്ലെങ്കിൽ ഒരു സിംഹം വരുന്നു ഓടണം എന്നുള്ളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളും പണ്ടും അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. പക്ഷെ അവർക്കും നമ്മൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു എങ്കിൽ, നമ്മൾ ഈ തലമുറയിൽ കണ്ടുപിടിച്ച നമ്മുടെ അറിവുകൾ നമുക്ക് എഴുതിയിട്ടും അല്ലാത്ത രീതിയിലും അടുത്ത തലമുറയിലേക്ക് നമുക്ക് കൈമാറ്റം ചെയ്യാൻ.
തുഞ്ചൻ ട്രസ്റ്റ് ചെയർമാൻ കൂടിയായ എം ടി വാസുദേവൻ നായരുടെ അഭാവത്തിൽ secretary P Nandakumar M L A അധ്യക്ഷത വഹിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ സ്വാഗതവും പി കൃഷ്ണൻകുട്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് സോപാന സംഗീതം, ഭരതനാട്യം, തിരുവാതിരക്കളി എന്നിവ അരങ്ങേറി. ഞായറാഴ്ച കാവ്യകേളി, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, നൃത്താർപ്പണം, ആത്മഗാനം എന്നിവ നടക്കും. തിങ്കളാഴ്ച കൈകൊട്ടിക്കളി, മോഹിനിയാട്ടം, നൃത്ത നൃത്യങ്ങൾ, തിരുവാതിരക്കളി എന്നിവയും ചൊവ്വാഴ്ച ഭരതനാട്യം, കൈകൊട്ടിക്കളി, നൃത്ത നൃത്യങ്ങൾ എന്നിവയും അരങ്ങേറും. ബുധനാഴ്ച നൃത്ത പരിപാടികൾക്കു പുറമെ നങ്ങ്യാർകൂത്ത്, വ്യാഴാഴ്ച ഭരതസമർപ്പണം, നൃത്തശില്പം എന്നിവയും വെള്ളിയാഴ്ച നൃത്തോപാസന, സംഗീത കച്ചേരി, മധുരിക്കും ഓർമ്മകളെ എന്നിവയും ഉണ്ടാകും. മഹാനവമി നാളായ പന്ത്രണ്ടിന് ശനിയാഴ്ച കഥാപ്രസംഗം, സംഗീതാർച്ചന, തിരുവാതിരക്കളി, നൃത്തങ്ങൾ എന്നിവ അരങ്ങേറും. ഒക്ടോബർ പതിമൂന്ന് വിജയദശമി നാളിൽ വിദ്യാരംഭത്തിനു പുറമെ കവികളുടെ വിദ്യാരംഭവും വിവിധ നൃത്ത പരിപാടികളും ഉണ്ടാവും. വിജയദശമി ദിവസം പുലർച്ചെ അഞ്ചു മുതൽ തുഞ്ചൻ സ്മാരക മണ്ഡപത്തിലും സരസ്വതി മണ്ഡപത്തിലും എഴുത്തുകാരും പാരമ്പര്യ എഴുത്താശാന്മാരും എഴുത്തിനിരുത്തും. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.